ഇന്ത്യ എന്ന മഹാരാജ്യത്തേക്ക് ഭീകരവാദികളെ അയക്കുന്നതിന് മുമ്പ് പാകിസ്ഥാൻ ഒന്ന് ചിന്തിക്കണമായിരുന്നു. പക്കലുള്ള ആയുധങ്ങൾ കൊണ്ട് നേരിടാൻ കഴിയുന്ന ഒരു ചെറിയ രാജ്യമാണോ ഇന്ത്യയെന്ന്? ഒരു മഹാസാമ്രാജ്യമാണ് ഈ രാജ്യം. ആയുധത്തിൻ്റെ കാര്യത്തിലും സേനയുടെ കാര്യത്തിലും ആ ബോധ്യമുണ്ടാകണമായിരുന്നു പാകിസ്ഥാന്. എന്തോ ഇല്ലാതെ പോയി. അതുകൊണ്ട് തന്നെയാണ് രാജ്യം നൽകിയ ഈ തിരിച്ചടി പാകിസ്ഥാന് ഒരു വലിയ മുറിവായി അങ്ങനെ തന്നെ നിൽക്കുന്നത്. പലതവണ പാകിസ്ഥാൻ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ അതിർത്തി കടന്ന് വന്നപ്പോഴെല്ലാം താക്കീത് നൽകുകയും ഇത്തരത്തിൽ തിരിച്ചടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യം നൽകിയ തിരിച്ചടി, operation സിന്ദൂറിലൂടെ നൽകിയ തിരിച്ചടി, അത് പാകിസ്ഥാന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറം തന്നെയാണ്. പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെയും ഏറ്റവും കുപ്രസിദ്ധമായ ചില ഭീകര ക്യാമ്പുകൾ തകർക്കാൻ സായുധ സേനയ്ക്ക് വേണ്ടി വന്നത് വെറും ഇരുപത്തിയഞ്ച് മിനിറ്റ് മാത്രമാണ്. ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ operation സിന്ദൂർ ആരംഭിച്ചത്. ഇന്ത്യ ആക്രമിച്ച ഒൻപത് ഭീകര കേന്ദ്രങ്ങളിൽ നാലെണ്ണം പാകിസ്ഥാനിലും ബാക്കി അഞ്ചെണ്ണം പാക് അധീന കശ്മീരിലുമാണ്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹാവൽപൂർ, ലഷ്കർ ഇ തൊയ്ബയുടെയും ആസ്ഥാനമായ മുരീദ് കെ എന്നിവയുമായിരുന്നു ആ കേന്ദ്രങ്ങൾ. ഒൻപത് കേന്ദ്രങ്ങൾ എന്തിനാണ് ലക്ഷ്യമിട്ടതെന്നും അവയ്ക്കും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്കുമിടയിലുള്ള ബന്ധത്തെക്കുറിച്ചും ഒരു പത്രസമ്മേളനത്തിൽ കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷിയും വ്യോമസേനയിലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും വിശദീകരിച്ചു. മുസാഫറാബാദിലുള്ള ഷവായ് എന്ന ക്യാമ്പ് പാക് അധീന കശ്മീർ ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇത് ഒരു ലഷ്കർ പരിശീലന കേന്ദ്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് സോൻമാർ ആക്രമണം നടക്കുന്നു. ഒക്ടോബർ ഇരുപത്തിനാലിലെ ഗുൽമാർ ആക്രമണവും ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ആക്രമണവും എന്നിവയ്ക്ക് പിന്നാലെ തീവ്രവാദികൾക്ക് ഇവിടെ പരിശീലനം ലഭിച്ചിരുന്നു. മുസാഫറാബാദിലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ക്യാമ്പായ സെയ്ദിന ബിലാൽ ക്യാമ്പ് ആയുധങ്ങൾ, ബോംബുകൾ, കാട്ടിലെ അതിജീവന രീതികൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിൽ പരിശീലനം നൽകിയിരിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ ലോഞ്ച് പാഡായിരുന്നു ഇത്. മറ്റൊന്ന് കോട്ട്ലി എന്ന സ്ഥലത്തെ ഗുൽപൂർ ക്യാമ്പ്. നിയന്ത്രണ രേഖയിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇത് ലഷ്കർ ഭീകര ഗ്രൂപ്പിന്റെ ഒരു താവളമായിരുന്നു. ഈ താവളത്തിൽ നിന്നുള്ള തീവ്രവാദികൾ ജമ്മു കാശ്മീരിലെ രജൌരി, പൂഞ്ച് ജില്ലകളിൽ സജീവമായിരുന്നു. പൂഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് തീർത്ഥാടകർക്ക് നേരെയുണ്ടായ ആക്രമണത്തിനും പിന്നിൽ ഇവരായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് ഒരു ബസ്സിന് നേരെ തീവ്രവാദികൾ വെടിയുതിർക്കുകയും ഒരു മലയിടുക്കിലേക്ക് വീഴുകയും ചെയ്തപ്പോൾ ഒൻപത് തീർത്ഥാടകർ കൊല്ലപ്പെട്ടു. ഭീംബർ എന്ന പ്രദേശത്തെ ബർണാല ക്യാമ്പ്. എൽ ഒ സിയിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇവിടെ തീവ്രവാദികൾക്ക് ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും ഐ ഡികൾ കൈകാര്യം ചെയ്യുന്നതിലും കാട്ടിലെ അതിജീവന സാങ്കേതിക വിദ്യകളും പരിശീലനം നൽകി. കോട്ട്ലിയിലെ അബ്ബാസ് ക്യാമ്പ് വളരെ പ്രധാനപ്പെട്ട ക്യാമ്പാണ്. എൽ ഒ സിയിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ അകലെ ലഷ്കർ ഫിദായിൻ പോരാളികൾക്ക് പരിശീലനം നൽകുകയും പരിശീലിപ്പിക്കുകയും ചെയ്തത് ഇവിടെയാണ്. പതിനഞ്ച് തീവ്രവാദികളെ പരിശീലിപ്പിക്കുവാനുള്ള ശേഷി ഇതിനുണ്ടായിരുന്നു. മറ്റൊന്ന് സിയാൽകോട്ടിലെ സർജാൽ ക്യാമ്പാണ്. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മാർച്ചിൽ നാല് ജമ്മു കാശ്മീർ പോലീസുകാരെ കൊലപ്പെടുത്തിയതിന് പിന്നിലെ തീവ്രവാദികൾക്ക് പരിശീലനം ലഭിച്ചത് ഇവിടെയാണ്. മറ്റൊന്ന് സിയാൽകോട്ടിലെ മഹ്മൂന ജോയ ക്യാമ്പ്. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഹിസ്ബുൾ മുജാഹിദിന്റെ ഏറ്റവും വലിയ ക്യാമ്പുകളിൽ ഒന്നായിരുന്നു ഇത്. ക്യാമ്പിലെ തീവ്രവാദികളെ ജമ്മുവിലെ കതുവയിലേക്ക് ഭീകരത വ്യാപിപ്പിക്കുവാൻ അയച്ചു. രണ്ടായിരത്തി പതിനാറിൽ എട്ട് സൈനികർ കൊല്ലപ്പെട്ട പത്താൻകോട്ട് വ്യോമതാവള ആക്രമണം ആസൂത്രണം ചെയ്തത് ഇവിടെയാണ്. മറ്റൊന്ന് മുരീദ്കയിലെ മർക്കസ് തൈബ. ഐ ബിയിൽ നിന്ന് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു പ്രധാന ഭീകര ക്യാമ്പായിരുന്നു ഇത്. ഇരുപത്തിയാറ് പതിനൊന്നിൽ ആക്രമണകാരിയായ അജ്മൽ കസ്ബിനും ഗൂഢാലോചനക്കാരനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്കും പരിശീലനം ലഭിച്ചത് ഇവിടെയാണ്. മറ്റൊന്ന് ബഹാവൽപൂരിലെ മർക്കസ് സുബ്ഹാനൽ. മൗലാന മസൂദ് അസ്ഹർ നയിക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായിരുന്നു ബഹാവൽപൂർ. ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ക്യാമ്പ് ജെയ്ഷെയുടെ ആസ്ഥാനമായിരുന്നു. തീവ്രവാദികൾക്ക് പരിശീലനം നൽകുകയും അവരെ പഠിപ്പിക്കുകയും റിക്രൂട്ട് ചെയ്യുകയും ചെയ്തിരുന്ന ക്യാമ്പായിരുന്നു ഇത്. മുൻനിര തീവ്രവാദ നേതാക്കളും ഇവിടെ ഒത്തുകൂടാറുണ്ടായിരുന്നു. അതായത് രാജ്യം ഒരൊറ്റ രാത്രി കൊണ്ട് ഇരുപത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് തകർത്തെറിഞ്ഞത് കാലങ്ങളായി ഇന്ത്യയുടെ വിവിധ ഇടങ്ങളിലായി തീവ്രവാദ ആക്രമണം നടത്തുവാൻ മനുഷ്യരെ പരിശീലിപ്പിച്ച, തീവ്രവാദികളെ വളർത്തിയെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഭയാനകമായ, ഏറ്റവും കലുഷിതമാർന്ന ഇടങ്ങളെയാണ്. ഈ രാജ്യത്തിന്റെ അതിർത്തിയിലേക്ക് പാകിസ്ഥാനെ പോലെ ഇന്ത്യയേക്കാൾ ദുർബലപ്പെട്ട ഒരു രാജ്യം കാലെടുത്ത് വെക്കുമ്പോൾ ഇത്തരത്തിലുള്ള തിരിച്ചടികൾ ഓർക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ ഓർത്തില്ല പാകിസ്ഥാൻ.